ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും salini ente kuttukari vlogsിലോട്ട് സ്വാഗതം. ഇത് ഞാൻ ഭയങ്കര സങ്കടമാട്ടോ എനിക്കിന്ന്. കാരണം എന്നാന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ മെഡിക്കൽ കോളേജിൽ തന്നെ സംഭവിച്ച കാര്യം. അപ്പോൾ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോണത് ബിന്ദു ചേച്ചി, നമ്മളതിനെ അറിയില്ല. പക്ഷെ എന്നാലും നമ്മൾ ഈ ടിവിയിലെ ന്യൂസൊക്കെ കാണുമ്പം നമുക്കങ്ങ് വല്ലാതെ ഹൃദയം നുറുങ്ങിപ്പോണ വേദന ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഇന്ന് അവിടെ സംഭവിച്ചത് മുഴുവൻ. മോക്ക സുഖമില്ലാതെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ആ ഹോസ്പിറ്റലിൽ വന്നിട്ട് പൂർണ്ണ ആരോഗ്യവതിയായിരുന്ന അതിൻ്റെ അമ്മ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ വാർഡിലെ ബാത്റൂമിൽ പോയതാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് മരിക്കാനിടയായ സംഭവം. നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യ വ്യവസ്ഥ ഇന്ത്യയിലെ തന്നെ നമ്പർ വണ്ണായിട്ട് പോകണമെന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത്. അതുപോലെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഇത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം നടന്ന് നിമിഷങ്ങൾക്കുള്ളിലല്ല, എത്രയോ നേരം കഴിഞ്ഞാൽ അവരവിടെ വന്നതിന് ശേഷം അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കണമായിരുന്നു. അത് അവിടെ അങ്ങനെ ഒരു കെട്ടിടം പ്രവർത്തിക്കണില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവർ നല്ലോണം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും മാധ്യമങ്ങൾ അവിടെ ഉണ്ടായിരുന്നവരുടെ ഇത് എടുത്തിട്ടുണ്ട്, ഉണ്ടായിരുന്നവരുടെ കയ്യിൽ നിന്നുള്ള മറുപടികൾ എടുത്തിട്ടുണ്ട്. എത്ര പേര് പറയണം അതിനകത്ത്, ഞങ്ങൾ നിമിഷങ്ങൾ കൊണ്ട്, ഞങ്ങൾ മാറിയ ഒരു മിനിറ്റ് കൊണ്ട് പുറകിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്ന് അവരെത്ര പേര് പറയണുണ്ട്. ഞാൻ ചോദിക്കണത്, ഈ ആരോഗ്യമന്ത്രി ആർക്ക് വേണ്ടി ഈ നുണ ഇങ്ങനെ പറയണത്? ഇത് ജനങ്ങൾ കാണണില്ലേ? ഇത് മീഡിയ കാണണില്ലേ? നിങ്ങൾക്ക് ഉളുപ്പെന്ന് പറയണ ഒരു സാധനം ഉണ്ടോ? ഇതിൻ്റെ പേരിൽ നാളെ അധിക്ഷേപിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എല്ലാ മാധ്യമങ്ങളും കണ്ടുകൊണ്ടിരിക്കണ കാര്യം. ജനങ്ങൾ അവിടെയുള്ള അത്രയും മനുഷ്യരെ അവരവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് അത് പൂട്ടിക്കിടന്ന സംഭവമാണെന്ന് മന്ത്രി ശ്രീ വാസവൻ എന്തെന്നാ പറഞ്ഞത്? അവിടെ വേസ്റ്റാണ് ഇട്ടുകൊണ്ടിരുന്നതെന്ന്. ഈ ജനങ്ങൾ മുഴുവൻ വേസ്റ്റാണോ? ഈ പാവപ്പെട്ട ജനങ്ങൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അവിടെ വന്നേക്കണേ. ഈ ജനങ്ങൾ മുഴുവൻ വേസ്റ്റാണെന്നാണ് പറഞ്ഞേക്കണേ. വേസ്റ്റ് കൂട്ടിയിരുന്ന സ്ഥലമാണെന്ന്. അവിടെ അതിക്രമിച്ച് കയറിയതാണ് ഈ ജനം, ഈ രണ്ടുപേര്. അതിലാണ് ഒരാൾ മരിച്ചത്, ഒരാൾക്ക് പരിക്കുണ്ട്. എങ്ങനെയുണ്ട്? നമ്മളിതൊക്കെ കേൾക്കണം അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് ഇവരെ ഒക്കെ ഓരോ സ്ഥാനത്തെത്തിച്ചാൽ നമ്മളിതൊക്കെ തന്നെ കേൾക്കണം. ആ ഡോക്ടർക്കെതിരെ, ഡോക്ടർ ഹാരിസ് അവിടുത്തെ കുറവുകൾ പറഞ്ഞതിന് എന്തൊക്കെ പറഞ്ഞു, ഇപ്പോഴും എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ? അതിൻ്റെ പുറകെയാണ് ഇപ്പം ഈ സംഭവം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെല്ലണ മെഡിക്കൽ കോളേജുകളും ഹോസ്പിറ്റലുകളും ഒന്നും നമുക്ക് സുരക്ഷിതമല്ല. മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, നിമിഷങ്ങൾക്കുള്ളിൽ അവരത് മാറ്റി പറഞ്ഞു. എന്നോട് റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ അവിടെ പറഞ്ഞതെന്ന്. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാം, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. ഇത്രയും മീഡിയയ്ക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടി, അതുപോലും അവർക്കറിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ നാണക്കേട്. മീഡിയകൾ അതിലും കൂടുതൽ കാര്യങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി, എന്നിട്ട് അവർക്കറിയില്ലെന്ന്. മന്ത്രിമാർക്ക് ഒരു കാര്യവും അറിയത്തില്ല. മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് അവിടെ പോയി അന്വേഷിച്ചോ? ഒന്നും ചെയ്തില്ല. സമയമില്ല ഇവർക്ക്, സമയമില്ല. ഇന്ന് വൈകിട്ട് അവിടെ ഇവരുടെ ആവശ്യങ്ങൾ പറഞ്ഞതിന് MLA ചാണ്ടിയുമ്മനെതിരെ എന്നാ കാണിച്ച്? ഇതൊക്കെ ഒരു MLAയോട് ഇവ പോലീസുകാർ പെരുമാറണത് ഇങ്ങനെ. അപ്പം സാധാരണപ്പെട്ട നമ്മളെ പോലെയുള്ള ജനങ്ങളുടെ അടുത്ത് ഇവരെങ്ങനെ പെരുമാറും? ഇതെല്ലാം മീഡിയ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു ബോധമെങ്കിലും ഇനിയെങ്കിലും നിങ്ങൾക്ക് വേണം. എത്ര പറഞ്ഞാലും അത് ഇവർക്ക് മാറ്റി പറയാനും നുണ പറയാനും ഒന്നും ഒരു ഉളുപ്പുമില്ല. ഇനി നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ഥാനം രാജിവെച്ച് പോകണമെന്ന് പറയാൻ വേണ്ടി മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യണം. ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യണമല്ല. പക്ഷേ ഈ ഇത് കണ്ടിട്ട് എനിക്ക് നെഞ്ച് തകർന്നു പോയി. ആ സീൻ അവരെ മോർച്ചറിയിൽ നിന്ന് കൊണ്ടുവന്ന ആ സീനൊക്കെ കണ്ടു കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ നെഞ്ച് തകർന്നു പോകും. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു അവർ. ഒരു അത്താണി എന്നുള്ളത് മാത്രമല്ല, ആ കൊച്ചിൻ്റെ അവസ്ഥ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അവർ വന്നത്. പക്ഷേ ആ കൊച്ചിൻ്റെ ഇനിയത്തെ അവസ്ഥ എന്നാ പറയാൻ പറ്റിയല്ല. അതിൻ്റെ അവസ്ഥ എന്നായിരിക്കും എന്ന് ഇനി പറയാൻ പറ്റിയല്ല. അതുപോലത്തെ ഒരു മാനസികാവസ്ഥയിലായിപ്പോയി ആ കൊച്ച്. അങ്ങനെ ആക്കിയത് ആരാ? ഈ സർക്കാരാ. അവർക്ക് എന്നിട്ട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അതിനെപ്പറ്റി ഒരു വാക്ക് പോലും അവരാരും മിണ്ടിയിട്ടില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം അനാസ്ഥയാണ് അവർ കാണിക്കണേന്നുള്ളത്. ഇവർ കഴിഞ്ഞ ദിവസം പറയണുണ്ടായിരുന്നു, ഇതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളല്ല കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ ഓരോന്ന് കാണുമ്പോഴും ഉണ്ടല്ലോ നമുക്കിങ്ങനെ പ്രതികരിച്ച് പോവുക അറിയാതെ. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കണുണ്ടായിരുന്നു, ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞിട്ട്.
അപ്പം ഞാൻ പറയുക, ഇന്ന് നിങ്ങൾ ഈ ആരോഗ്യമന്ത്രി ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ ഉള്ള രോഗികളോട് നിങ്ങൾക്കൊരു സംവാദം നടത്താൻ പറ്റുമോ നിങ്ങൾക്ക്? വേറെ ആരും വേണ്ട, ഈ ഒരു പാർട്ടിയുടെ ആളും വേണ്ട, നിങ്ങളുടെ പാർട്ടിയുടെ ആൾക്കാരും വേണ്ട, ഈ ഓരോ ഒറ്റ പാർട്ടിയുടെ ആൾക്കാരും വേണ്ട. ആ മെഡിക്കൽ കോളേജിൽ പോയിട്ട് നിങ്ങൾ ആ അവിടെയുള്ള രോഗികളോട് നിങ്ങൾക്കൊരു സംവാദം നടത്താൻ പറ്റുമോ? രാഷ്ട്രീയം കാണണ്ട, നിങ്ങൾ തനിയെ വേണ്ട. നിങ്ങൾക്ക് ഇനി എന്തായാലും അങ്ങോട്ട് തനിയെ ചെല്ലാൻ പറ്റില്ല. നിങ്ങളുടെ കോലം മാത്രമേ ഇപ്പോൾ അവർ കത്തിച്ചുള്ളൂ. പക്ഷെ ഇനി ആ ഒരു ക്ഷമ അവർക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ അവിടെ പോയി ഒരു സംവാദം നടത്തി ഇന്ന് തന്നെ പോകാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല കാര്യം. ഇല്ലേ നിങ്ങൾ നാളെ ആയാലും പോയാലും മതി. ആ പറ്റുമെങ്കിൽ ഒരു സംവാദം അവിടെ പോയി നടത്ത്. എന്നിട്ട് നിങ്ങളുടെ ഈ ധൂർത്തൊക്കെ കുറച്ചിട്ട് മന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാവരും ഈ ധൂർത്തൊക്കെ കുറച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ്. ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുള്ള സൂചി പോലും കാശ് കൊടുത്ത് മേടിക്കേണ്ട. സർക്കാർ ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ സിറിഞ്ച് കാശ് കൊടുത്ത് മേടിക്കണം. ഞാൻ ഇന്നൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നിട്ടാണ് ഈ പറയുന്നത്. കാശ് കൊടുത്ത് മേടിച്ചു, ഇപ്പോൾ എനിക്ക് എഴുതി തന്നു ഇഞ്ചക്ഷനുള്ള സിറിഞ്ച്. ഇഞ്ചക്ഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ മേടിച്ചുകൊണ്ട് ചെല്ലണം. 10 രൂപ കൊടുത്ത് ഞാനത് പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയി ഇഞ്ചക്ഷൻ എടുത്തത്. അതുപോലും ഇല്ലാത്ത ഹോസ്പിറ്റൽ നമ്പർ 1, കേരളത്തിൻ്റെ ആരോഗ്യ വ്യവസ്ഥ നമ്പർ 1 ആണ്. ജനങ്ങൾ ചിന്തിച്ച് നോക്ക്. എനിക്ക് വേറൊന്നും പറയാനില്ല. ഞാൻ ആ ചേച്ചിയുടെ ആ ബോഡി ഇങ്ങനെ മോർച്ചറിയിൽ നിന്ന് കൊണ്ടുവരാൻ കണ്ടപ്പേ നെഞ്ച് തകർന്നു പോയി. ഇത്രയൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടിയിട്ടൊന്നുമല്ല, നെഞ്ച് തകർന്നിട്ട് പറയണതാ. ഇതിനെതിരായിട്ട് നാളെ രാഷ്ട്രീയ പാർട്ടികളൊന്നും എൻ്റെ നെഞ്ചത്ത് കുതിര കയറാനായിട്ട് വരണ്ട. ഉള്ള കാര്യം തന്നെ പറഞ്ഞേക്കണേ. ഒരു രാഷ്ട്രീയ പാർട്ടിയും കുതിര കയറാൻ വരണ്ട.